എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഒക്കെ ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന രാധികാമ്മ വരുണിനെ എങ്ങനെയാലും അറക്കി കുടുംബത്തിലേക്കൊന്ന് കയറ്റിയേ പറ്റുള്ളൂ. അതിനുവേണ്ടി ഗോവിന്ദൻ്റെ എത്തിയിരിക്കുകയാണ്. പിന്നീട് രാധികാമ്മ പറഞ്ഞു, അതേ നീ ഒരു കാര്യം ചെയ്യ് വരണേ, ഇത്രയൊക്കെ കണ്ണം പറഞ്ഞല്ലേ, നീ അച്ഛൻ്റെ ഫോട്ടോയ്ക്ക് മുന്നേ നിന്നിട്ട് അച്ഛനോട് സത്യം ചെയ്ത് പറ, ഇനി ഞാൻ ഇങ്ങനത്തെ കൊള്ളരുതാത്ത പരിപാടികളൊന്നും ചെയ്യത്തില്ലെന്ന് പറയണം. ഇത് കേട്ടോണ്ടാണ് ഗീതു അങ്ങോട്ട് വരുന്നത്. ഗീതു ചോദിച്ചു, ആ കൊള്ളാലോ, എല്ലാവരും ഉണ്ടല്ലോ എന്ന് പറയണം, ഞാൻ നല്ല കൃത്യസമയത്ത് തന്നെ ഇങ്ങോട്ട് വന്നേന്ന് പറയണം. ഗോവിന്ദ് എന്താ ഗീതു നീക്കേ? ഒന്നുമില്ല, രാധികാമ്മ ഇവിടെ കണ്ടുകൊണ്ട് എനിക്കൊരു കാര്യം ചോദിക്കാലെന്ന് പറയണം. രാധികാമ്മ വരുണേട്ടനെ വീട്ടിൽ കയറ്റാൻ വേണ്ടിയിട്ട് ഉണ്ണാവ്രതമാന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് എന്ത് പറ്റി? ഉണ്ണാവ്രതമാന്ന് പറഞ്ഞിട്ട് മുറി മൊത്തം ഫുഡിന്റെ വേസ്റ്റ് ആണല്ലോ എന്ന് പറയണം. രാധികാമ്മ ഒന്ന് ഞെട്ടി വരണം. ഗോവിന്ദന് മനസ്സിലായി ഇനി ഇവൾ എന്തേലും കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലെന്ന്. ഗോവിന്ദ് പെട്ടെന്ന് പറഞ്ഞു, നീ എന്തിനാ ഗീതു ഇതൊക്കെ പറയണേ? അതെ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ വരുണിനെ വീട്ടിൽ കയറ്റാൻ സമ്മതിച്ചു. അവൻ അച്ഛൻ്റെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് സത്യം ചെയ്ത് പറയട്ടെ, ഇനി ഇതൊന്നും ആവർത്തിക്കില്ല എന്ന്. പെട്ടെന്ന് ഗീത ചോദിച്ചു, അച്ഛൻ്റെ ഫോട്ടോയുടെ മുന്നിൽ? ആരുടെ അച്ഛൻ്റെ ഫോട്ടോയുടെ മുന്നിൽ? അതിന് വരുണിൻ്റെ അച്ഛൻ ഇവിടെ ഇല്ലല്ലോ എന്ന് പറയണം. ഒരു നിമിഷം എല്ലാവരും ഒന്ന് ഞെട്ടിത്തിരിച്ചു, വരുൺ പോലും. അല്ല, ആ നിൽക്കുന്ന ആ ഫോട്ടോയെ കാണുന്ന അച്ഛനെ, അത് ഗോവിന്ദേന്റെ അച്ഛനല്ലേ, മാധവൻ നായര്, അതെങ്ങനെ വരുണേട്ടൻ്റെ അച്ഛനാവും എന്ന് ചോദിക്കുകയാണ്. രാധികാമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്നില്ല. രാധികാമ്മ പറഞ്ഞു, ദേ ഗീതു അനാവശ്യം നീ പറയരുത് കേട്ടോ എന്ന് പറയണ. ഞാൻ അനാവശ്യമാണോ രാധികാമ്മ പറഞ്ഞ്? ഉള്ള സത്യമല്ലേ പറഞ്ഞ്? വരുണിന്റെ അച്ഛനാരാന്നുള്ള സത്യം രാധികാമ്മയ്ക്ക് അറിയാമെന്ന് ചോദിക്കുക. ഗോവിന്ദന് ദേഷ്യം വന്നു. ഗീതു നീ പറയുന്നതിനൊരു മര്യാദയൊക്കെ ഉണ്ട് കേട്ടോ, ഇപ്പൊ ഇത് അനാവശ്യം പറയണേന്ന് പറയണം. ഗീതു പറഞ്ഞു, ഇനിയിപ്പം ഞാനായിട്ട് ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയണില്ല, ഇനിയിപ്പം ഞാൻ പറഞ്ഞിട്ടൊന്നും വേണ്ട എന്ന് പറയണം. അതിനേക്കാളും നല്ലത്, ഏറ്റവും നല്ലത് രാധികാമ്മയുടെ തലയെ തൊട്ട് സത്യം ചെയ്യുന്നതല്ലേ, ഞാൻ പറയുന്നല്ലേ കാര്യം എന്ന് ഗോവിന്ദനോട് ചോദിക്കുകയാണ്. ഗോവിന്ദൻ ഇങ്ങനെ ആലോചിക്കുക, ശരിയാ ഗീതു പറഞ്ഞാലും കാര്യമുണ്ട്, അമ്മ ഒരു കാര്യം ചെയ്യാം, അല്ല വരുണൊരു കാര്യം ചെയ്യാം, അമ്മയുടെ തലയെ തൊട്ട് സത്യം ചെയ്യാൻ പറയണം. വരുണെന്ന് ഞെട്ടി. അപ്പൊ രാധികാമ്മ പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയണം. ഗീതു പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ട് അമ്മേ, തലയെ തൊട്ട് സത്യം ചെയ്യട്ടെ എന്ന് പറയണം. രാധികാമ്മ വരുണിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, മോനെ ചതിക്കരുത് കേട്ടോ എന്ന് പറയണം. പിന്നെ രാധികാമ്മയുടെ തലയെ തൊട്ട് സത്യം ചെയ്യണം, ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന്. എങ്ങനെ ചെയ്യത്തില്ല എന്ന്? അത് മാത്രം പോരാ, കമ്പനിയെ മാത്രമല്ല കുടുംബത്തിലുള്ള ആരെയും ചതിക്കില്ല എന്ന് സത്യം ചെയ്ത് പറയണം. അങ്ങനെ സത്യം ചെയ്ത് പറയണം. രാധികാമ്മയ്ക്ക് ടെൻഷനായിരുന്നു, ഇനി എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ, ഇവൻ കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിലോ. ഏത് പറഞ്ഞു, ഇനിയിപ്പോ വരുണേട്ടൻ കള്ളത്തരം കാണിച്ചാലും രാധികാമ്മയുടെ തലയെ പൊട്ടിത്തെറിക്കുള്ളൂ, ബാക്കി ആർക്കും ഒന്നും സംഭവിക്കില്ലെന്ന് പറയണം. പിന്നീട് ഗീതു അങ്ങോട്ട് പോവാണ്. ഗീതു അങ്ങ് പോയ പറയാൻ തന്നെ രാധികാമ്മ അങ്ങോട്ട് ചെല്ലുവാണ്. രാധികാമ്മ അങ്ങോട്ട് ചോദിച്ചു, അല്ല ഗീതു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം രഞ്ജു നിന്റെ ശത്രു എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അപ്പൊ രഞ്ജുവിനെ ആ വീട്ടിൽ നിന്ന് ഓടിക്കേണ്ട എൻ്റെ നിന്റെ കൂടെ ഉത്തരവാദിത്വം അല്ലേന്ന് ചോദിക്കുകയാണ്. ഗീതു ചോദിച്ചു, രഞ്ജു എൻ്റെ ശത്രുവോ? ആ രാധികാമ്മയോട് ആരാ പറഞ്ഞേ രഞ്ജു എൻ്റെ ശത്രുവാന്ന്? പിന്നെ നീ കൂടുതൽ അഭിനയിക്കണ്ട ഗീതു, നീ അവളുമായിട്ട് പലപ്പോഴും കിടന്ന് വഴക്കുണ്ടാക്കാൻ ഞാൻ കണ്ടല്ലേ എന്ന് ചോദിക്കണം എന്നും പറഞ്ഞുകൊണ്ട് വഴക്കുണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവളുടെ ശത്രുവാന്നാണ് അതിനർത്ഥം. അവൾ എൻ്റെ ശത്രുവല്ല എന്ന് പറയണം. അതുകൊണ്ട് എനിക്ക് ശത്രുക്കളൊന്നുമില്ല, അവൾ ആ വീട്ടിൽ നിന്ന് ഓടിക്കട്ടോ ഒരാവശ്യമില്ലെന്ന് പറയണം. ഗീതു നീ അനുഭവിക്കും, അവൾ വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ നീ അനുഭവിക്കുമെന്ന് പറയണേ. ഇപ്പം നിനക്കറിയില്ല എന്ന് പറയണം. എന്തനുഭവിക്കാനാ രാധികാമ്മേ, ഇത് കൂടുതലൊന്നും ഞാൻ ഇനി അനുഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല, എൻ്റെ ശത്രുക്കളൊന്നും എനിക്കില്ല ഇവിടെ എന്നും പറഞ്ഞുകൊണ്ട് രാധികാമ്മയുടെ താത്ത പറഞ്ഞ് ഗീതു അങ്ങോട്ട് പോവാണ്. പിന്നെ ഒരു കാര്യം കൂടെ ഗീതു പറഞ്ഞു, രാധികാമ്മ ആ വീട്ടിൽ ചെയ്യുന്നത്ര കള്ളത്തരങ്ങളും വൃത്തികേടും കൊള്ളരുതായ്മകളൊന്നും രഞ്ജു അതിന് നാലിലൊന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് എനിക്ക് അതൊന്നും ഒരു പ്രശ്നമില്ലെന്ന് പറയാണ് എന്നും പറഞ്ഞിട്ടാ പോയെന്ന്. രാധികാമ്മയ്ക്കാണ് പിന്നീട് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയത്ത് വിജയലക്ഷ്മി ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. ദൈവമേ, ഗോവിന്ദനെ വിളിച്ചിട്ടും കിട്ടുന്നില്ല, അവൻ എന്താ ഫോൺ എടുക്കാത്തെ, ഒന്ന് കോൾ എടുക്കായിരുന്നെ പറയായിരുന്നു. രഞ്ജുവിനെ ഇവിടെ വെച്ച് അജാസ് കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം. അജാസ് കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഗീതുവിനോട് പറയും. ഗീതു അടങ്ങിയിരിക്കില്ല, സത്യങ്ങൾ കണ്ടെത്താനായിട്ട് ചിലപ്പോൾ അവൾ ശ്രമിക്കും. അതൊരു കാരണവശാലും പാടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഗോവിന്ദനെ വിളിച്ച് വിവരങ്ങൾ പറയണം. പക്ഷെ അവൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ ചെന്നിട്ടുണ്ടെങ്കിൽ അതാരെങ്കിലും കണ്ടാൽ പ്രശ്നവും. താനും അവനോട് സംസാരിക്കുന്ന ഗീതു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീതുവിന് ഇനി സംശയങ്ങൾ കൂടത്തുള്ളൂ. ഇപ്പം എന്താ ഒരു പോംവഴി, എത്രയും പെട്ടെന്നൊന്ന് അറിയിച്ചാൽ മതിയാവുള്ളൂ എന്ന് ഓർത്തിരിക്കുകയാണ്. പിന്നീട് ഗീതു ഗോവിന്ദൻ്റെ മുറിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു വരുന്നു. എന്താ കണ്ണേട്ടാ, എന്താ പറഞ്ഞു? രഞ്ജു ഉണ്ടല്ലോ, രഞ്ജുവിനെ ഇവിടെ അപ്പോയിന്റ് ചെയ്യാനായിട്ട് ഞാൻ തീരുമാനിച്ചു. ഇവിടെ ആ ക്യാഷ്യറുടെ അവിടെ ഒരു സെക്ഷൻ ഒഴിവുണ്ട്. അപ്പോൾ ആ ഒഴിവിലേക്ക് രഞ്ജുവിനെ നമുക്ക് പോസ്റ്റ് ചെയ്യാന്ന് പറയണം. പെട്ടെന്ന് ഗീതു പറഞ്ഞു, പോസ്റ്റ് ചെയ്യാനുണ്ടോ? അതിപ്പം കണ്ണേടൻ തന്നെ തീരുമാനിച്ചിട്ട് കാര്യമില്ല, അതിന് കുറേ പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബയോഡേറ്റ കൊടുക്കണം, എങ്കിൽ മാത്രം ഇവിടെ അങ്ങനെ ചുമ്മാ കയറി അങ്ങോട്ട് അപ്പോയിന്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ആദ്യം കൊണ്ട് തരാൻ പറ, അന്നതിന് ശേഷം നമുക്ക് പോസ്റ്റ് ചെയ്യാന്ന് വേണം. ശരി ശരി, അതൊക്കെ ഞാൻ വിനോദിനോട് പറഞ്ഞ് ശരിയായിക്കോളാം, നീ അങ്ങോട്ട് പൊക്കോളാൻ പറയാണ്. ഓഹോ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ അവിടുത്തെ രഞ്ജുവിനെ ഇവിടെ പോസ്റ്റ് ചെയ്യാനായിട്ട് പരിപാടി കാണിച്ചു കൊടുക്കാം. രഞ്ജുവിൻ്റെ ബയോഡേറ്റയൊക്കെ ഇട്ടിട്ടെ അതിന് ശേഷം തീരുമാനിക്കണം അവിടെ ആരാ, ആരുടെ മോളാണ്, എന്താണെന്ന് അറിയണം. പിന്നെയാണ് തൻ്റെ കളി തുടങ്ങാൻ പോകുന്നത്. ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർണിക അങ്ങോട്ട് മുറിയിലേക്ക് കയറി വരുന്നത്. അവർണികയുടെ മുഖം കണ്ടപ്പോൾ എന്തോ ഒരു പന്തികേട് തോന്നി. അല്ല എന്താ അവർണിക, നീ കരഞ്ഞോന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല. എന്താ കാര്യം എന്നോട് പറ, നീ എന്തിനാ എന്നോട് ഒളിച്ചു വെക്കണേന്ന് ചോദിക്കുകയാണ്. അതെ, കിഷോറിൻ്റെ സ്വഭാവത്തിൽ ഭയങ്കര മാറ്റമാണ്. അവനിപ്പോൾ ഈ കുഞ്ഞിനെ വേണ്ടാന്നാ പറയുന്നേ. വീട്ടിൽ വെച്ച് പിന്നെ എല്ലാവരോടും പറഞ്ഞ് എല്ലാവരും സമ്മതിപ്പിച്ച് കുഴപ്പമൊന്നും ഇല്ലാന്നും പറഞ്ഞിരുന്നാ. പക്ഷെ ഇവിടെ വന്ന് വീണ്ടും അവൻ എന്നോട് അതിനെക്കുറിച്ച് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക. കുഞ്ഞിനെ നമുക്ക് കളയാതും പറഞ്ഞുകൊണ്ടിരിക്കണേ. എനിക്ക് പറ്റില്ല ഗീതു, എനിക്ക് ആ കുഞ്ഞിനെ വേണം. ഞാൻ ആദ്യമായിട്ട് ആശിച്ചു മോശിച്ച് എൻ്റെ വയറ്റിലുണ്ടായ കുരുന്നല്ലേ, അതിനെ എങ്ങനെ കളയാനാ? ഞാൻ ഒരു കാരണവശാലും കളയില്ലെന്ന് പറയണം. ശ്രീജ അമ്മയ്ക്കിനെതിരാ, അതിൻ്റെ പേരിൽ കിഷോറുമായിട്ട് വഴക്കുണ്ടാക്കിയെന്ന് പറയണം ശ്രീജ അമ്മയ്ക്ക്. ഗീതുവിന് വല്ലാത്ത സങ്കടം വന്നു. അവൻ എന്തൊരു ദുഷ്ടനാ, പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ ആരോടും സ്നേഹമില്ല, അവനോട് മാത്രമേ അവന് സ്നേഹമുള്ളൂ. പിന്നെയാണ് അവന് കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട്. അവൻ ഇതിലപ്പുറം ചെയ്യും. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവനോട് ചോദിക്കണം കാരണം എന്താന്ന്.
അവർണയുടെ മുഖം സങ്കടം കൊണ്ട് വിതുമ്പുമായിരുന്നു. പറഞ്ഞു, അവർണയെ സങ്കടപ്പെടണ്ട, ഞാൻ അവനോടൊന്ന് സംസാരിച്ചു നോക്കാന്ന് പറഞ്ഞേ. വേണ്ട, ഗീതു സംസാരിച്ചാലും അവൻ ഇനി നേരെയാവും തോന്നില്ലെന്ന് പറയണം. ടെൻഷൻ അടിക്കാതെ അവനോട് ഇങ്ങ് ചെന്നിട്ട് പറയാ, ഞാൻ വിളിക്കുന്ന ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ ചെന്ന് അവർണയെ പറയണം, ഗീതാഞ്ജലി വിളിക്കുന്നുണ്ടെന്ന് പറയാം. അല്ല മാഡം എന്തിനാ എപ്പോൾ എന്നെ അങ്ങോട്ട് വിളിക്കുന്നത്, ഞാൻ അങ്ങോട്ട് ഒറ്റയ്ക്ക് പോയില്ല എന്ന് പറയണം. എന്തെങ്കിലും കാര്യം പറയാനുണ്ടായിരിക്കും കിഷോറെ, നീ അങ്ങോട്ട് ചെല്ലാൻ പറയണം, അതിൻ്റെ ആവശ്യമില്ലോ എന്ന് പറയണം. അവസാനം കിഷോർ അങ്ങോട്ട് എഴുന്നേക്കുക. ഈ സമയത്ത് അപ്പുറത്ത് തൊട്ടടുത്ത് ക്യാമ്പിലിരുന്നിട്ട് സുവർണ നോക്കുന്നുണ്ടായിരുന്നു. സുവർണ ഒരു കള്ളച്ചിരി പാസ്സാക്കി കിഷോറിനെ നോക്കിയിട്ട്. കിഷോർ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ഈ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാധികാമ്മ ഗോവിന്ദന്റെ മുറിയിലിരിക്കുമായിരുന്നു. രാധികാമ്മ പറഞ്ഞു, അല്ല കുറെ സമയമല്ലോ കിഷോർ ഗീതുവിൻ്റെ മുറിയിലേക്ക് പോകുന്നേ, ഇപ്പൊ മൂന്നോ നാലോ വട്ടമായെന്ന് പറയണം. അമ്മ ഇത് എന്ത് നോക്കിയിരിക്കുവാന്ന് ചോദിക്കുകയാണ്. എടാ മോനെ, ഞാനിതൊക്കെ നോക്കി കണ്ടിരിക്കുവല്ലേ, അതെ നീ അവിടുത്തെ ആ CCTV ഒന്ന് ഓണാക്കാൻ പറയണം ഗീതുവിൻ്റെ മുറിയിലെ, അതിൻ്റെ ആവശ്യം എന്താ അമ്മേന്ന് ചോദിക്കണം. എടാ ഞാൻ കാണട്ടെ ആ മുറിയിൽ എന്താ നടക്കണമെന്നുള്ളേ. ദേ നീ ഇവിടെ ചുമ്മാ ഒന്നും അറിയുന്നില്ലാത്ത മട്ടിരുന്നിട്ട് കാര്യമില്ല കേട്ടോ. അവൻ അവളുടെ മുൻ കാമുകിയായിരുന്നു, ആ ഒരു കാര്യം ഓർമ്മ വേണമെന്ന് പറയണം. ഞാൻ കൂടുതൽ പറയണ്ടല്ലോ, എൻ്റെ അമ്മ അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഗീതുവിനെ അറിയാമെന്ന് പറയണം. നീ ഇത് നോക്കിക്കൊണ്ടിരുന്നു, നീ അതങ്ങ് ഓണാക്കി തരാൻ പറയണം ലാപ്പ്. അങ്ങനെ ലാപ്പ് ഓണാക്കി കൊടുക്കണം. പക്ഷേ കണക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് CCTV connect ആവുന്നില്ല. ഇതെന്താ പറ്റി ഗീതുവിൻ്റെ മുറിയിൽ ഇത് കിട്ടുന്നില്ലെന്ന് വേണം. അതേടാ, അതൊക്കെ അവൾ മനഃപൂർവ്വം കട്ട് ചെയ്ത് കളഞ്ഞായിരിക്കും. അവനും അവളും കൂടെ എന്താ ചെയ്യുന്നത് നീ ഒരു കാരണവശാലും അറിയരുത്, അതിന് വേണ്ടിയിട്ട് നീ ഇങ്ങനെ ഒരു പൊട്ടനായി പോയല്ലോടാന്ന് പറയണം. ദേ അമ്മേ, അനാവശ്യം പറയരുത് കേട്ടോ, ഗീതുവിനെ എനിക്ക് വിശ്വാസമാണ്. ഇതിൻ്റെ പേരിൽ ഇനി അമ്മ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും എനിക്ക് അവളോട് ദേഷ്യവും പിണക്കും ഇല്ലെന്ന് പറയണം. രാധികാമ്മ പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നീ ഇവിടെ ഇരുന്നോളാൻ പറയണം. ഈ സമയത്ത് ഗീതുവിൻ്റെ അടുത്തേക്ക് കിഷോർ ചെല്ലുന്നുണ്ട്. പിന്നെ ഗീതു സംസാരിക്കുന്ന കിഷോറിനോട് അവർണേനെ കുറിച്ച് ചോദിച്ചു, അല്ല ഇത്ര സമയത്ത് നീ ഒരു മറുപടിയും പറഞ്ഞില്ലോ, നീ എന്തുകൊണ്ടാണ് കിഷോർ ഇങ്ങനെ ചിന്തിക്കുന്നേ, ആ കുഞ്ഞിനെ വേണ്ടാന്ന് പോലും വെക്കുന്നേ, അവർണയ്ക്ക് എത്രമാത്രം സങ്കടം ഉണ്ടായിട്ടുണ്ടെന്ന് അറിയാവോ, നിനക്ക് നാണമില്ല ഇങ്ങനെയൊക്കെ പറയാനെന്ന് ചോദിക്കുകയാണ്. കിഷോർ പറഞ്ഞു, എനിക്ക് നാണമില്ല, ഞാൻ സമ്മതിച്ചു, ഞാൻ ഒരിക്കലും അവളുടെ വയറ്റിൽ എൻ്റെ കുഞ്ഞിനെ ആഗ്രഹിക്കുന്നില്ലെന്ന് പറയാം. നിനക്ക് നാണമില്ലേടാന്ന് ചോദിക്കാം. നാണോ എനിക്കോ, ഞാൻ തന്നെ നാണക്കിടുന്നേ, ഞാൻ എപ്പോഴും ആഗ്രഹിച്ച നിന്റെ വയറ്റിൽ എൻ്റെ ഒരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിച്ചേ, അതിന് വേണ്ടിയിട്ടാ ഞാൻ കാത്തിരുന്നേ, പക്ഷെ സംഭവിച്ചില്ലോ എന്ന് പറയണം. ഇത് കേട്ടോ ഗീതുവിനൊരു ഞെട്ടലുണ്ടായി. ഗീതു പറഞ്ഞു, അതേടാ നീ ആ തന്നെ പറയണം, അതൊക്കെ മുമ്പ് അങ്ങനെ ഞാനും ആഗ്രഹിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു, നിന്റെ കുഞ്ഞ് എൻ്റെ വയറ്റിൽ വളരണം എന്നുള്ളത്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ലോ കഥ, നിനക്ക് നാണമില്ല ഇതും പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് വരാനെന്ന് പറഞ്ഞുകൊണ്ട് കിഷോറിനെ അങ്ങോട്ട് ഇറക്കി വിടുകയാണ്. കിഷോർ മനസ്സിൽ കരുതി, കൊള്ളാം, ഇത്ര മതിയുടെ, ഇതിനകത്ത് കുറച്ച് ഡയലോഗ്സ് ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത് വെച്ച് ഞാനിതങ്ങോട്ട് വളച്ചൊടിക്കും, പിന്നീട് തെളിവുകളായിട്ട് ശേഖരിച്ച് വെക്കും, നിനക്കതിരെ പ്രയോഗിക്കാനുള്ള എൻ്റെ ആയുധമാണ്, കണ്ടോ ഈ കിഷോർ ആരാ നീ അറിയാൻ പോകുന്നുള്ളെന്ന് പറയാണ്. ഇതും പറഞ്ഞിട്ട് മനസ്സിൽ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.